ബാഷ എന്ന ചിത്രത്തിൽ രജനീകാന്തിന്റെ സഹോദരനായി പോലീസ് വേഷം ചെയ്ത ശശികുമാറിനെ ആരും മറന്നിട്ടുണ്ടാവില്ല. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിൽ ഹീറോ ആയി അഭിനയിച്ച് ഡാൻസിങ്ങിൽ പ്രാവീണ്യമുണ്ടായിരുന്ന ശശികുമാർ എന്ന നടനെ കന്നഡ സിനിമയിൽ അറിയപ്പെട്ടിരുന്നത് സുപ്രീം ഹീറോ എന്നായിരുന്നു. 1989-ൽ യുദ്ധകാണ്ഡ എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത് വന്ന ശശികുമാർ നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി. കന്നഡ, തെലുങ്ക് ഭാഷകളിലെ എല്ലാ മുൻനിര നായകന്മാർക്കൊപ്പവും അഭിനയിച്ച ശശികുമാർ ബാഷ എന്ന ചിത്രത്തിലൂടെ തമിഴിലും പ്രശസ്തനായി. ബാഷ എന്ന ചിത്രം ഹിറ്റായ ശേഷം ബാംഗ്ലൂരിലെ ടർഫ് ക്ലബിനടുത്ത് വെച്ച് ഉണ്ടായ ഒരു കാർ ആക്സിഡന്റിൽ ഗുരുതരമായി പരിക്ക് പറ്റിയ ശശികുമാറിന്റെ മുഖം തിരിച്ചറിയാനാവാത്തവണ്ണം പരിക്ക് പറ്റിയതുകൊണ്ട് നിരവധി സർജറികൾ അദ്ദേഹത്തിന് വേണ്ടി വന്നു. ആ ദുരന്തത്തോടെ 10 കോടി രൂപയ്ക്ക് മുകളിൽ ചെലവഴിച്ച് പ്ലാസ്റ്റിക് സർജറി നടത്തിയിട്ടും അദ്ദേഹത്തിന്റെ മുഖം പഴയതുപോലെ ആയില്ല. ഈ സമയമെല്ലാം അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അദ്ദേഹത്തിന് മാനസികമായും സാമ്പത്തികമായും എല്ലാ തരത്തിലും സഹായിച്ചത്. പിന്നീട് സിനിമാ രംഗത്ത് തിരിച്ചു വന്ന ശശികുമാറിന് കാര്യമായ വേഷങ്ങൾ കിട്ടിയില്ല. ഏതാനും ചിത്രങ്ങളിൽ സപ്പോർട്ടിംഗ് റോളുകൾ അഭിനയിച്ച ശേഷം അദ്ദേഹം രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 13-ാം ലോകസഭയിൽ ചിത്രദുർഗയിൽ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആക്റ്റീവ് മെമ്പറാണ് ശ്രീ ശശികുമാർ. അതോടൊപ്പം കന്നഡ ചിത്രങ്ങളിൽ സപ്പോർട്ടിംഗ് വേഷങ്ങൾ അദ്ദേഹം ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ അഷ്കിത് കേവോസ്, സീതായനം, ഓ my love തുടങ്ങിയ ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ചു.